Hello friends, welcome to my channel. ഞാൻ ഒരാഴ്ച മുമ്പ് കോട്ടായി വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു ഡിഷസൊക്കെ. ബീഫ് ബിരിയാണി, സ്പെഷ്യലായിട്ടുള്ള ഒരു ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞുവിൻ്റെ റെസിപ്പിയായ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടി നമുക്ക് ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുത്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ബിരിയാണി വെക്കുന്നതിന് വേണ്ടി രണ്ട് കിലോ ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ ബിരിയാണി അരിയും കൂടി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവിടെ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് ഗസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് കിലോ ആണ് കേട്ടോ ഒന്ന് ബീഫ് ബിരിയാണി വെക്കാൻ പോകുന്നത്. കറണ്ട് ഇങ്ങനെ വന്നിട്ട് പോയിട്ടിരിക്കുന്ന ഒരു പ്രോബ്ലം കാരണം വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കുറവാണ്. ഞാൻ ലൈറ്റൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളൊരു വട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ലിറ്റർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലൊക്കെ ഒന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം പട്ട ചെറു ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് കറാമ്പൂവും എട്ട് ഏലക്കായും കൂടി ഇട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞ എട്ട് സവാള കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ റൈസിന് നാല് സവാള വെച്ചിട്ട് രണ്ട് കിലോ റൈസിന് എട്ട് സവാള അങ്ങനെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉള്ളി ഒന്ന് നന്നായി വാട്ടിയെടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത് വട്ടയൊന്ന് അടച്ചു വെച്ച് ഉള്ളി ഒന്ന് വാടാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയും ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയും കൂടി ചതച്ചതിൻ്റെ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കിലോ വെക്കുന്നത് കൊണ്ടാണ് ഇരുന്നൂറ് ഗ്രാം വെച്ച് എടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സാക്കി എടുക്കാം. എല്ലാം കൂടെ നന്നായി വാടി വന്ന ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ റൈസിന് മൂന്ന് തക്കാളി വെച്ചിട്ട് രണ്ട് കിലോ റൈസിന് ആറ് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നൂറ് ഗ്രാം പച്ചമുളക് ചതച്ചതും ഒരു പിടി പുതിനയും ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വാട്ടിയ ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നന്നായി വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് തൈരും ഒരു ചെറിയ ചെറുനാരങ്ങയുടെ കുരു കളഞ്ഞ് അതിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് തൈരിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് നാരങ്ങയുടെ വീഡിയോ സ്കിപ്പായി പോയത്. ഇനി ഈ മിക്സിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച രണ്ട് കിലോ ബീഫും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ഇതൊന്ന് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരി വേവുന്നതിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അരി അളന്ന പാത്രത്തിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അരി വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളവും ഒഴിച്ചു കൊടുത്ത് നെട്ടിക്കളഞ്ഞ എട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് വെള്ളം നന്നായി തിളയ്ക്കുന്നതിന് വേണ്ടി അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച രണ്ട് കിലോ ബിരിയാണി അരിയും കൂടെ ഇട്ട് കൊടുക്കാം. അരിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയ ശേഷം അരിയെല്ലാം ഒന്ന് വേവുന്നതിന് വേണ്ടി പാത്രമൊന്ന് അടച്ചു കൊടുക്കാം. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും അരി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അമ്പത് ഗ്രാം നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു പിടി പുതിനയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അരിയെല്ലാം ഒന്ന് ലെവലാക്കി കൊടുത്ത ശേഷം വട്ടയൊന്ന് അടച്ച് വെച്ച് ദമ്മിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ വിറകടുപ്പാണെന്ന്. അതുകൊണ്ട് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് കനലെല്ലാം കുറച്ച് അതിന് മേൽ കോരിയിട്ട് ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ദമ്മിടുന്നത്. വെയിറ്റിനായിട്ട് അമ്മിക്കുട്ടിനെയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ഹാഫ് അവറിന് ശേഷം ദമ്മൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് റൈസ് ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇതപ്പോൾ ബീഫ് ബിരിയാണിയിലെ ബീഫും റൈസൊക്കെ നന്നായി മിക്സായിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ബിരിയാണി കുറച്ച് ചില്ലി ചിക്കനും തൈര് ചട്നിയും പുതിന ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. എല്ലാവരും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.